നമ്മുടെ ഭൂമിക്ക് എത്ര വയസ്സായി കാണും? ഭൂമി പിറവിയെടുത്തിട്ട് ഏകദേശം 450 കോടി വർഷങ്ങൾ കഴിഞ്ഞു എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ആകാശത്തിലും കരയിലും വെള്ളത്തിലുമായി ഭൂമിയിലെ സകല കോണിലും ധാരാളം ജീവജാലങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ജീവിക്കാൻ ആവശ്യമായ ജീവശ്വാസവും ചിലവും നൽകുന്ന സ്വർഗമാണ് നമ്മുടെ ഭൂമി. എന്നാൽ വെറും ശൂന്യതയിൽ നിന്നും എങ്ങനെയായിരിക്കും ഭൂമി പിറവിയെടുത്തത്? നമ്മൾ കാണാൻ പോകുന്നത് ആ കഥയാണ്. ശൂന്യതയുടെ കാലം, പാറക്കല്ലായി മാറിയ കാലം, ലാവ നിറഞ്ഞു കിടന്നിരുന്ന കാലം, മഞ്ഞുകട്ടയായി മാറിയ കാലം, കോടിക്കണക്കിന് വർഷം തോരാതെ മഴ പെയ്തിരുന്ന കാലം, ഭീകരജീവികൾ അതിജീവിച്ചിരുന്ന കാലഘട്ടം, വലിയ വംശനാശത്തിന്റെ കാലം, അങ്ങനെ കഴിഞ്ഞുപോയ 450 കോടി വർഷത്തെ ചരിത്രം. ഈ കഥ അറിയണമെങ്കിൽ നമ്മൾ ഒരുപാട് പിന്നോട്ട് പോകണം. ഭൂമി ജനിക്കുന്നതിനും കോടാനുകോടി വർഷം പിന്നോട്ട്, 4500 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കഥ തുടങ്ങുന്നത്. ഗുരുത്വാകർഷണത്തിന്റെ പ്രഭാവം മൂലം അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ഒരു മേഘപാളി മറ്റു പലതുമായി കൂടിച്ചേർന്ന് വികസിക്കാൻ തുടങ്ങി. വാതകങ്ങളെല്ലാം കൂടിച്ചേരുന്നത് കൊണ്ട് കാലങ്ങൾ മുന്നോട്ട് പോകുന്തോറും അതിന്റെ കേന്ദ്രഭാഗത്ത് അമിതമായ ചൂട് വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ചൂട് വർദ്ധിച്ച് വർദ്ധിച്ച് അവസാനം അത് പൊട്ടിത്തെറിച്ചു. ആ വലിയ വിസ്ഫോടനത്തിലൂടെയാണ് ഇന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്ന പ്രപഞ്ചമുണ്ടായത്. ആ സ്ഫോടനത്തിന്റെ അനന്തരഫലമായി ധാരാളം പൊടിപടലങ്ങളുണ്ടായി. നെബുല എന്നാണ് ആ പൊടിപടലങ്ങളുടെ പേര്. ഈ നെബുലയുടെ മധ്യഭാഗത്തുണ്ടായ വലിയ ഗുരുത്വാകർഷണത്തിന്റെ ശക്തിയിൽ ഹൈഡ്രജൻ, ഹീലിയം മുതലായ വാതകങ്ങളും ധാരാളം എലമെന്റുകളും കൂടി ചേരുകയും സൂര്യൻ ഉണ്ടാകുകയും ചെയ്തു. മിച്ചമുണ്ടായിരുന്ന പൊടിപടലങ്ങളെല്ലാം സൂര്യനെ വലം വയ്ക്കാൻ തുടങ്ങി. പതിയെ പതിയെ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ആ പൊടിപടലങ്ങളിലെ വലിയ വസ്തുക്കൾ കൂടിച്ചേർന്ന് ഗ്രഹങ്ങൾ രൂപം കൊണ്ടു. അങ്ങനെ 450 കോടി വർഷങ്ങൾക്ക് മുമ്പ് സൗരയൂഥമുണ്ടായി. അതിലെ ഒരു ഗ്രഹമായിരുന്നു നമ്മുടെ ഭൂമി. ഭൂമി രൂപം കൊണ്ട ആ കാലഘട്ടത്തെ ഹെയ്ഡൻ യുഗം എന്നാണ് വിളിക്കുന്നത്. 460 കോടി വർഷങ്ങൾക്കും 400 കോടി വർഷങ്ങൾക്കും ഇടയിലാണ് ആ കാലഘട്ടം. അന്ന് ഭൂമി വെറുമൊരു പാറക്കല്ല് മാത്രമായിരുന്നു. ചുറ്റുമുണ്ടായിരുന്ന റേഡിയേഷനുകൾ മൂലം ഭൂമിയുടെ ഉപരിതലം ചുട്ടുപഴുക്കാൻ തുടങ്ങി. നിരന്തരം വലിയ ഉൽക്കകളും ധൂമകേതുക്കളും ഭൂമിയുടെ ഉപരിതലത്തിൽ വന്ന് പതിച്ചുകൊണ്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് കാലങ്ങളോളം അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ച് ഉപരിതലം മുഴുവൻ ലാവയായി നിറഞ്ഞു. ഭൂമി വെന്തുരുകി. അക്ഷരാർത്ഥത്തിൽ ഒരു നരകമായിരുന്നു നമ്മുടെ ഈ ഭൂമി. വളരെ വേഗതയിലായിരുന്നു അന്ന് ഭൂമി തന്റെ അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരുന്നത്.
അന്നത്തെ ഭൂമിയിലെ ഒരു ദിവസം എന്നത് വെറും 4 മണിക്കൂർ മാത്രമായിരുന്നു. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിച്ചതിന്റെ ഫലമായി പുറത്തു വരുന്ന പുകയും മറ്റു പൊടിപടലങ്ങളും നിറഞ്ഞതായിരുന്നു ഭൂമിയുടെ അന്തരീക്ഷം. അതിൽ ഓക്സിജൻ ഉണ്ടായിരുന്നില്ല. കാലങ്ങൾ കഴിയുന്തോറും ഉപരിതലത്തിലുള്ള കട്ടികൂടിയ പദാർത്ഥങ്ങളെല്ലാം ഭൂമിയുടെ കേന്ദ്രഭാഗത്തേക്ക് പോയി. അങ്ങനെ ഉപരിതലം തണുക്കാൻ തുടങ്ങി. ഭൂമിയുടെ ഉപരിതലം തണുത്തു തുടങ്ങിയപ്പോഴാണ് ഇന്നത്തെ ചൊവ്വയുടെ അത്രയും വലുപ്പമുള്ള തിയ എന്നൊരു ഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കുന്നത്. തിയയുടെ വലിയൊരു ഭാഗം ഭൂമിയുമായി കൂടിച്ചേർന്നു. ആ ഉഗ്ര ഇടിയിൽ ഭൂമിയുടെയും തിയയുടെയും കുറച്ചു ഭാഗം പൊടിഞ്ഞു പോവുകയും ആ പൊടിപടലങ്ങളെല്ലാം ഭൂമിക്ക് ചുറ്റിലും വലിയ വലയം എന്ന പോലെ ഭ്രമണം ചെയ്യുകയും ചെയ്തു. കാലങ്ങൾ കഴിയുന്തോറും ആ പൊടിപടലങ്ങൾ കൂടിച്ചേർന്ന് ഒരു ഗോളമായി മാറി. അങ്ങനെ ആ അവശിഷ്ടങ്ങളാണ് കാലക്രമേണ കൂടിച്ചേർന്ന് നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രനായി മാറിയത്. അന്ന് ചന്ദ്രൻ ഭൂമിയിൽ നിന്നും വെറും 23,000 കിലോമീറ്റർ മാത്രം അകലത്തിലായിരുന്നു. ഈ ചന്ദ്രൻ ജനിച്ചതിന് ശേഷമാണ് ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത കുറയുന്നത്. പിന്നീട് പതിയെ പതിയെ ഭൂമിയുടെ ഉപരിതലം തണുക്കാൻ തുടങ്ങി. അങ്ങനെ ഭൂമി കോർ, മാൻട്രിൻ, ക്രസ്റ്റ് എന്നീ പടലങ്ങൾ രൂപം കൊണ്ടു. ഭൂമിയുടെ ഉപരിതലം അങ്ങനെ തണുത്തു തുടങ്ങിയത് ഹെയ്ഡൻ യുഗത്തിന്റെ അവസാന സമയത്തായിരുന്നു. പിന്നീട് ഭൂമിയുടെ ഉപരിതലം മുഴുവൻ തണുത്ത് ഉറഞ്ഞ് പരിപൂർണമായും ഖരരൂപമായി മാറി. ഏകദേശം 400 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് അങ്ങനെ സംഭവിച്ചത്. അടുത്ത 180 കോടി വർഷങ്ങൾ ആർക്കിയൻ യുഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്ന് ഭൂമിയുടെ അന്തരീക്ഷം കട്ടി കൂടിയതായിരുന്നു. എന്നാൽ ഇന്നത്തേതുപോലെ ആയിരുന്നില്ല. കാർബൺ ഡൈ ഓക്സൈഡും ധാരാളം വിഷവാതകങ്ങളും നിറഞ്ഞതായിരുന്നു. അന്ന് സൂര്യന് ഇന്നത്തേതുപോലെ പ്രകാശമുണ്ടായിരുന്നില്ല. ഇന്നത്തെ സൂര്യന്റെ പ്രകാശം വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ അന്ന് വെറും 30% പ്രകാശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഭൂമിയിൽ പ്രകാശത്തിലും കൂടുതൽ ഇരുട്ടായിരുന്നു. കാലങ്ങൾ കഴിയുന്തോറും ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയുടെ കറക്കത്തിന്റെ വേഗതയെ കുറച്ചു. അങ്ങനെ തന്റെ അച്ചുതണ്ടിൽ ഭൂമിക്ക് ഒരു വട്ടം കറങ്ങുന്നതിന്റെ സമയം 4 മണിക്കൂറിൽ നിന്നും 10 മണിക്കൂറായി മാറി. കാലങ്ങൾ കഴിയുന്തോറും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നീരാവി മൂലം കാർമേഘങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. കാർമേഘങ്ങൾ എല്ലാം മഴയായി മാറി. നിലയ്ക്കാതെ പെയ്തുകൊണ്ടേയിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങളോളം 380 കോടി വർഷങ്ങൾക്കും 360 കോടി വർഷങ്ങൾക്കും ഇടയിൽ ഉള്ള കാലഘട്ടത്തിൽ ഭൂമിയിൽ ആദ്യമായി സമുദ്രം രൂപം കൊണ്ടു. അതിനോടൊപ്പം തന്നെ ആദ്യത്തെ ഭൂഖണ്ഡവും രൂപം കൊണ്ടു.
ബാൽബാറ എന്ന ഭൂഖണ്ഡമായിരുന്നു അത്. ഇന്ന് ഭൂമിയിലുള്ള ഭൂഖണ്ഡങ്ങളെല്ലാം കൂടിച്ചേർന്ന് വലിയൊരു ഭൂഖണ്ഡം. അതേ സമയത്ത് തന്നെയാണ് ഭൂമിയിൽ ആദ്യമായി ജീവൻ ഉത്ഭവിക്കുന്നത്. പല രാസപ്രവർത്തനങ്ങളുടെയും അനന്തരഫലമായി ഏകകോശ ജീവികളുണ്ടായി. അവ പ്രകാശം ഉപയോഗിച്ച് ജീവിക്കുകയും ഓക്സിജനെ പുറന്തള്ളുകയും ചെയ്തു. ജീവവായുവായ ഓക്സിജനെ ആദ്യമായി ഭൂമിക്ക് നൽകുന്നത് ഈ ഏകകോശ ജീവികളാണ്. കാലങ്ങൾ കഴിയുന്തോറും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ നിറഞ്ഞു തുടങ്ങി. ഇന്ന് നമ്മുടെ അന്തരീക്ഷത്തിൽ കൂടുതലുള്ളത് നൈട്രജനാണ് എങ്കിൽ അന്ന് മീഥെയ്നായിരുന്നു. മീഥെയ്നും ഓക്സിജനും കൂടിച്ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉണ്ടായി. അങ്ങനെ വീണ്ടും ഭൂമി തണുത്ത് ഉറയാൻ തുടങ്ങി. ഭൂമിയുടെ ചരിത്രത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ കാലഘട്ടമായിരുന്നു അത്. 250 കോടി വർഷം മുതൽ 54 കോടി വർഷം വരെ നീണ്ട ബ്രിട്ടോറോയിസ് യുഗം. ഭൂമിയിൽ ആദ്യമായി ബഹുകോശ ജീവികൾ ഉണ്ടാകുന്നത് ഈ കാലഘട്ടത്തിലാണ്. സൂര്യന്റെ അതിമാരകമായ കിരണങ്ങൾ കടലിന്റെ അടിത്തട്ടിലേക്ക് കടന്നെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അന്ന് ജീവൻ നിലനിന്നിരുന്നത് കടലിൽ മാത്രമായിരുന്നു. ഈ യുഗത്തിന്റെ ആരംഭത്തിൽ തന്നെ അന്തരീക്ഷത്തിലെ മീഥെയ്ൻ ഗ്യാസ് നശിച്ചു തുടങ്ങിയതുകൊണ്ട് ഭൂമി വീണ്ടും തണുത്ത് ഉറയാൻ തുടങ്ങി. അങ്ങനെ പിറവിയെടുത്ത് 200 വർഷങ്ങൾക്ക് ശേഷം ഭൂമി ഒരു മഞ്ഞുകട്ടയായി മാറി. അടുത്ത ഒരു 30 കോടി വർഷങ്ങളോളം ഭൂമി മുഴുവൻ മഞ്ഞുമൂടി കിടക്കുകയായിരുന്നു. പിന്നീട് സൂര്യപ്രകാശത്തിന്റെ ശക്തിയും ഭൂമിയുടെ ഭ്രമണപഥവും മൂലം ഈ മഞ്ഞുകാലം മാറി ചൂടുകാലം തുടങ്ങി. അങ്ങനെ ഭൂമി ഒരു മരുഭൂമിയായി മാറി. അതിനുശേഷം ഭൂമി വീണ്ടും ഒരു മഞ്ഞുകട്ടയായി. നീണ്ട 60 കോടി വർഷങ്ങൾ കൊണ്ട് അന്തരീക്ഷത്തിൽ മുഴുവൻ ഓക്സിജൻ നിറഞ്ഞു. ഓക്സിജന്റെ അളവ് വർദ്ധിച്ചതോടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കട്ടിയേറിയ ഒരു ഓസോൺ പാളി രൂപം കൊണ്ടു. സൂര്യന്റെ മാരക കിരണങ്ങളിൽ നിന്നും ഓസോൺ പാളി സംരക്ഷണം ചെയ്തു തുടങ്ങിയപ്പോഴാണ് ജീവൻ കരയിലേക്ക് കയറിയത്. ഫംഗസ് പോലെയുള്ള ജീവികളും മറ്റു സൂക്ഷ്മ ജീവികളുമായിരുന്നു ആദ്യം കരയിലേക്ക് കയറി വന്നത്. ഈ യുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ, അതായത് 54 കോടി വർഷങ്ങൾക്ക് മുമ്പ്, ചന്ദ്രൻ ഭൂമിയിൽ നിന്നും 1.5 ലക്ഷം കിലോമീറ്റർ ദൂരെയുള്ള അകലത്തിലെത്തി. അതുകൊണ്ട് ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത കുറഞ്ഞ് ഒരു ദിവസം 21 മണിക്കൂർ ആയി മാറി. ഭൂഖണ്ഡങ്ങൾ പലതവണ ഒരുമിച്ച് കൂടുകയും വേർപിരിഞ്ഞു പോകുകയും ചെയ്തു. ഇത് മറ്റൊരു യുഗത്തിന്റെ തുടക്കമായിരുന്നു, പെനറോയിസ് യുഗം. കരയിലും കടലിലും വൈവിധ്യമാർന്ന പല ജീവജാലങ്ങൾ ഉണ്ടായതും അവ ലോകം മുഴുവൻ വ്യാപിച്ചതും ഈ യുഗത്തിലായിരുന്നു.
വലിയ വംശനാശങ്ങൾ സംഭവിച്ചതും ഡിനോസറുകൾ ലോകം മുഴുവൻ അടക്കി ഭരിച്ചിരുന്നതും ഈ യുഗത്തിൽ തന്നെയാണ്. ഈ യുഗത്തിന്റെ ആരംഭത്തിലാണ് ഭൂമിയുടെ കര മുഴുവൻ ജീവൻ വ്യാപിച്ചു തുടങ്ങുന്നത്. ഭൂമിയുടെ അന്തരീക്ഷവും ഉപരിതലവും ആവാസ വ്യവസ്ഥകളും എല്ലാം ആകെ മാറ്റിമറിച്ചു. ഭൂമിയെ മനോഹരമായ മറ്റൊരു ഗ്രഹമായി മാറ്റിയ ഒരു യുഗമായിരുന്നു ഇത്. ഈ യുഗത്തിന്റെ തുടക്കത്തിൽ ഭൂമിയിലുള്ള ഭൂഖണ്ഡങ്ങൾ എല്ലാം കൂടിച്ചേർന്ന് ഉഡ്ബാന എന്ന വലിയൊരു ഭൂഖണ്ഡമായി രൂപം കൊണ്ടു. കരയിൽ മുഴുവൻ സസ്യങ്ങൾ വ്യാപിക്കാൻ തുടങ്ങി. കാലങ്ങൾ കഴിയുന്തോറും കടലിലെ ജീവികൾ കരയിലും കയറി. കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ കഴിവുള്ള ഉഭയജീവികളായിരുന്നു അവ. പിന്നീട് ഉരഗജീവികൾ രൂപം കൊണ്ടു. ഉരഗങ്ങളുടെ രാജാക്കന്മാരായിരുന്ന ദിനോസർ ലോകം മുഴുവൻ വ്യാപിച്ചു. ഡിനോസറുകൾ ജീവിച്ചിരുന്ന ഈ കാലഘട്ടത്തെ ജുറാസിക് കാലം എന്നാണ് പറയുന്നത്. 20 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ആദ്യമായി പക്ഷികൾ പറക്കുന്നത്. മരക്കൊമ്പുകളിൽ ജീവിച്ചിരുന്ന ഡെറോപാഡ് എന്ന ഇനത്തിൽപ്പെട്ട ഡിനോസറുകളിൽ നിന്നാണ് ചിറകടിച്ചുയരുന്ന ആദ്യത്തെ പക്ഷി ഉണ്ടാകുന്നത്. 15 കോടി വർഷങ്ങൾക്കും 6 കോടി വർഷങ്ങൾക്കും ഇടയിലുള്ള കാലഘട്ടങ്ങളിൽ മാംസഭുക്കുകളായ ഭീമൻ ഡിനോസറുകൾ വാണിരുന്നു. ആ സമയത്താണ് വലിയ ഒരു ഉൽക്ക ഭൂമിയിൽ പതിക്കുകയും ആവാസ വ്യവസ്ഥകളെ എല്ലാം തകിടം മറിക്കുകയും ചെയ്തു. അത് ഭൂമിയിൽ അന്നുണ്ടായിരുന്ന 75% ജീവജാലങ്ങൾക്കും വംശനാശം സംഭവിച്ചു. ദിനോസറുകളുടെ കാലത്തിന് ശേഷം ഭൂമിയിൽ സസ്യനികൾ വളരുവാനും രൂപാന്തരം പ്രാപിക്കുവാനും തുടങ്ങി. ഏകദേശം 60 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ രൂപപ്പെട്ടു തുടങ്ങുന്നത്. ഹോമിനിഡ്സുകളിൽ നിന്നുമാണ് മനുഷ്യനും കുരങ്ങുകളും പരിണമിക്കുന്നത്. ശിലായുഗം ആരംഭിച്ചതും മനുഷ്യൻ ആയുധം ഉപയോഗിച്ചു തുടങ്ങിയതും 30 ലക്ഷം വർഷങ്ങൾക്കും 20 ലക്ഷം വർഷങ്ങൾക്കും ഇടയിലുള്ള കാലഘട്ടത്തിലാണ്. പിന്നീട് ഏതാനും കാലങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ 2 ലക്ഷം വർഷങ്ങൾക്കും 1 ലക്ഷം വർഷങ്ങൾക്കും ഇടയിലുള്ള കാലഘട്ടത്തിൽ ആഫ്രിക്കയിലെ ഹോമോസാഫിയൻ എന്ന ഇന്നത്തെ മനുഷ്യൻ രൂപപ്പെടുന്നത്. ഭൂമിയുടെ ഈ വലിയ ചരിത്രത്തിൽ ഒരു ചെറിയ ഭാഗത്ത് മാത്രമാണ് മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. എങ്കിലും ഇന്ന് അവർ ഭൂമിയെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ബഹിരാകാശത്ത് പോലും സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. അവനെ ഭൂമിയെ മുഴുവൻ നശിപ്പിക്കുവാൻ ഒറ്റ നിമിഷം മതി. 450 കോടി വർഷം പഴക്കമുള്ള നമ്മുടെ ഈ ഭൂമി ഇന്ന് അതിജീവിക്കുന്നതിനു വേണ്ടി പെടാപ്പാട് വിടുകയാണ്. ഭൂമി ജനിച്ചതു മുതൽ ഇന്ന് വരെയുള്ള ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടുകൾ എല്ലാം കൂടെ ഉണ്ടാകണം.